ഏറ്റവും വലിയ ശാപം ഭാരതത്തിൽ പ്രത്യേകിച്ചും ട്യൂഷനാണ്. അങ്ങനെ ട്യൂഷൻ നടക്കുന്ന വില്ലേജിൽ നിന്നും സ്വന്തം കുട്ടി വേറൊരാളടുത്ത് പഠിക്കാൻ പോകുന്നത് കണ്ടിട്ട് അവനവനായി ഞാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നു, എൻ്റെ ഞാൻ ക്ലാസ്സിൽ ഞാൻ മാത്തമാറ്റിക്സ് കഴിഞ്ഞപ്പോ എൻ്റെ കുട്ടി വേറൊരു സ്ഥലത്ത് ട്യൂഷന് പോകുന്നത് കാണുമ്പോ എനിക്ക് എന്ത് തോന്നും? നിങ്ങളെ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിച്ച കുട്ടി നേരെ പോയി ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? എന്ത് തോന്നും? വിഷമം തോന്നുമല്ലയോ? അപ്പൊ എന്റെ കുട്ടികൾ വേറെ സ്ഥലത്ത് ട്യൂഷന് പോകുമ്പോൾ എനിക്ക് വിഷമമുണ്ടാവും. അങ്ങനെ ആ സ്റ്റേറ്റ് വിട്ടു പോയ ആളാണ് നമ്മുടെ കൗടില്യൻ, അർത്ഥശാസ്ത്രം എഴുതിയ കൗടില്യൻ. ആ പോന്ന വഴിക്ക് കണ്ട സാധാരണ ഒരു പയ്യനെ പിടിച്ചിട്ടാണ് ചക്രവർത്തിയാക്കി മാറ്റിയത്. ആലോചിച്ച് നോക്കുക, നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിലെ ഇന്നത്തെ ട്യൂഷൻ എന്താണോ ആ അവസ്ഥ ഒരു സ്ഥലത്തും ഉണ്ടാവരുതെന്ന് നമ്മൾ കൗടില്യന്റെ അർത്ഥശാസ്ത്രം വായിക്കുമ്പോഴും ചാണക്യനെ കുറിച്ച് പഠിക്കുമ്പോഴും നമ്മൾ അറിയണം. അതിനുവേണ്ടിയാണ് സോഷ്യൽ സയൻസിൽ ചാണക്യനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. പക്ഷെ അത് നമ്മളെ ടീച്ചർമാർക്കൊന്നും അറിയില്ല, ഒബ്ജക്റ്റീവ് അറിയില്ല, സ്കോപ്പ് അറിയില്ല. Define your objective and scope. ഞാനിവിടെ വരുന്ന സമയത്ത് ഒരു ഒബ്ജക്റ്റീവും സ്കോപ്പും ഉണ്ട്.